എല്ലാവരുടെയും ആഗ്രഹമാണ് ഇംഗ്ലീഷ് സംസാരിക്കണം. ഇംഗ്ലീഷ് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ കേവലം ഇംഗ്ലീഷ് സംസാരിച്ചാൽ പോരാ, അതിന് പകരം നല്ല ഫ്ലുവൻ്റ് ആയിട്ട് നമ്മൾ എവിടെ ചെന്നാലും അവിടെയുള്ള ആളുകളെയൊക്കെ ത്രസിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ച് നല്ല രീതിയിൽ സംസാരിക്കണം, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ എൻഹാൻസ് ചെയ്യിപ്പിക്കണം. പക്ഷേ അതിനെന്ത് ചെയ്യണം, അതെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒരുപാട് ആളുകൾക്ക് അതറിയില്ല. ഇനി ഒരുപാട് ആളുകൾക്ക് ഇംഗ്ലീഷൊക്കെ അറിയാം, പക്ഷേ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് വരുന്നില്ല. അങ്ങനത്തെ പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കും. നമ്മൾ സാധാരണ എപ്പോഴും കേൾക്കുന്ന കാര്യങ്ങളൊന്നല്ല പറയാൻ പോകുന്നത്, മറിച്ച് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പ്രൊഫസേഴ്സ് ഒരുപാട് കാലം പഠനം നടത്തിയുള്ള എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലും അവർ സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് ടിപ്സ് ഉണ്ട്. ആ ടിപ്സ് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ കമ്മ്യൂണിക്കേഷനിലുണ്ട് നമ്മൾ ഉറപ്പുവരുത്തുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ഫ്ലുവൻസി അക്വയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് ഫ്ലുവൻസി എന്താണ് നോക്കാം. നമുക്ക് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ മലമുകളിൽ നിന്ന് വെള്ളം വരുന്നത് കണ്ടില്ലേ? വെള്ളം നല്ല ശക്തിയായിട്ട് വരുമ്പോൾ അതിന് മുമ്പിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്ത് അത് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കും. അതുപോലെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ആരാവട്ടെ, അല്ലെങ്കിൽ സംസാരിക്കുന്ന വിഷയം എന്താവട്ടെ, അതിനെക്കുറിച്ച് ഇങ്ങനെ ഇടതടവില്ലാതെ വാക്കുകൾ കൊണ്ടും ആശയങ്ങൾ കൊണ്ടും ഇങ്ങനെ സംസാരിച്ച് നമ്മൾ കൊണ്ടുപോകുമ്പോൾ അത് നമ്മൾ ഫ്ലുവൻസി എന്ന് പറയും. അതേസമയം നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കിങ്ങനെ ഇനിയിപ്പോൾ മലയാളത്തിലാണെങ്കിൽ അത് അതായത് ആ ഒരു രീതിയിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഫ്ലുവൻസി ഇല്ല എന്നും പറയും. അപ്പോൾ എങ്ങനെ ഫ്ലുവൻസി അക്വയർ ചെയ്യാം? ഒന്നാമത്തെ കാര്യം, നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയണം. അതിനെക്കുറിച്ചുള്ള വൊക്കാബുലറീസ് നമുക്കറിയണം. ഇപ്പോൾ നമ്മൾ നേരത്തെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞു. ആ മലമുകളിൽ നിന്നുള്ള വരുന്ന വെള്ളം നല്ല ശക്തിയിൽ നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യും? അതിന് മുമ്പിലുള്ള തടസ്സങ്ങളൊക്കെ ഒറ്റയടിക്ക് തരണം ചെയ്ത് തടസ്സങ്ങളുണ്ടെങ്കിൽ തട്ടി മാറ്റിയോ അല്ലെങ്കിൽ ഇടത്തോട്ട് ഒഴുകിയോ അത് മുന്നോട്ട് പോകും. അതേസമയം ആ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ അതിങ്ങനെ പതിയെ വന്ന് മുമ്പിലുള്ള തടസ്സങ്ങളിൽ തട്ടി നിന്ന് പിന്നെ അത് ഫില്ലായി പിന്നെ അടുത്ത ഘട്ടത്തോട്ട് അങ്ങനെ പതിയെ പതിയെ ഒഴുകുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള നോളജ്, നമ്മുടെ ഉള്ളിലുള്ള വൊക്കാബുലറീസ്, അതൊക്കെ എത്രത്തോളം സ്ട്രെങ്ത് ആവുന്നോ അത്രത്തോളം നമുക്ക് എന്താവാൻ പറ്റും, ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും. പക്ഷേ അതിനൊരു പ്രശ്നമല്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ എന്നോ സംസാരിക്കായിരുന്നെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ ആ ഒരു രീതിയിലേക്ക് എങ്ങനെ എത്താൻ പറ്റും? ആ ഒരു രീതിയിലേക്ക് എത്തണമെങ്കിൽ, എഫോർട്ട്ലെസ് ആയിട്ട് നമുക്ക് എത്തണമെങ്കിൽ, അതായത് അധികം റിസ്ക് എടുക്കാണ്ട് നമുക്ക് എത്തണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഇമോഷൻ ഇൻവെസ്റ്റ് ചെയ്യണം. ഇമോഷൻ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഒരു പ്രണയിക്കുന്ന സന്ദർഭത്തിൽ പ്രണയിക്കുന്ന സമ സന്ദർഭത്തിൽ നമുക്ക് രാവും പകലൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഫുൾ ടൈം പ്രണയത്തിലായിരിക്കും. നമ്മുടെ എതിർഭാഗത്തുള്ള ആളുകളെ സന്തോഷിപ്പിക്കുക, അവരെ ത്രസിപ്പിക്കുന്നതിൽ, അവരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്ത് നമ്മൾ പാതിരാ സമയങ്ങളിൽ ചിലവഴിക്കും, ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ മറന്നു പോകും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അതേസമയം നമ്മൾ ആ ഇമോഷൻ നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും? പിന്നെ നമുക്കതിനു വേണ്ടി രണ്ട് മിനിറ്റ് ചിലവഴിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ടാസ്ക് ആയിരിക്കും. കാരണം എല്ലാ കൗതുകങ്ങളും അവസാനിച്ചു. അപ്പോൾ നമ്മളിവിടെ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ആ ഒരു ഫ്ലുവൻസി, ആ ഒരു നോളജ് അതൊക്കെ നമുക്ക് അക്വയർ ചെയ്യണമെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ്, നമ്മുടെ ഇമോഷൻ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യണം. അത് ഒരുപാട് കാലത്തേക്കൊന്നും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, ഒരു ചുരുങ്ങിയ പീരീഡ് ഓഫ് ടൈമിലേക്ക് നമ്മൾ നമ്മുടെ ഇമോഷൻ ഇൻവെസ്റ്റ് ചെയ്യും. ആ ഇമോഷൻ ഇൻവെസ്റ്റ് ചെയ്താൽ പിന്നെ നമ്മളോട് ഒരാളോടും നമ്മളോട് ഒരാളും പറയേണ്ട ആവശ്യമില്ല, നീ പഠിക്കണം, നീ അത് ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം. കാരണം ഓരോന്ന് കാണുമ്പോഴും നമ്മളവിടെ കമ്പാരിസൺ നടത്തും. നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു തീരുമാനം നമ്മുടെ ഉള്ളിൽ നിന്ന് സ്വാഭാവികമായിട്ടും വരും. അപ്പോൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾ ഇമോഷൻ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മളെല്ലാവരുടെ ആഗ്രഹമാണ് ഇപ്പോൾ ഒരു സ്റ്റേജിൽ കയറിയിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ മുമ്പിൽ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവും അല്ലെങ്കിൽ ആളുകളുണ്ടാവും, അവരോട് ഒരു സ്പീച്ച് ഡെലിവറി ചെയ്യണം. അത് ഡെലിവറി ചെയ്യുമ്പോൾ നമ്മൾ അടിപൊളി ആശയങ്ങൾ, ഇതുവരെ കേൾക്കാത്ത ആശയങ്ങൾ പറയണം. എന്നിട്ടോ ഇടതടവില്ലാത്ത വാക്കുകൾ വരണം, എല്ലാവരും ത്രസിക്കണം, എല്ലാവരും കൈയടിക്കണം. ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സ്വാഭാവികമാണ്, നല്ല കാര്യമാണ്. മാത്രമല്ല ഇനി നമ്മുടെ സ്പീച്ച് എന്താണ്, വീഡിയോഗ്രാഫേഴ്സ് വന്നിട്ട് അത് എടുത്തിട്ട് പിന്നെ ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ വൈറലാവണം, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ ആദ്യം തന്നെ അങ്ങനെ ഒരു സ്വ- അങ്ങനെ ഒരു നേട്ടത്തിന് പകരം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് കോൺവെർസേഷണൽ ഫ്ലുവൻസി വേണം. അതായത് ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ നിരന്തരമായിട്ട് സംസാരിക്കുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ഫ്ലുവൻസി നമ്മൾ നിർബന്ധമായിട്ടും അക്വയർ ചെയ്യണം. അത് നമ്മൾ അക്വയർ ചെയ്യുമ്പോൾ നിരന്തരം ബാക്കിയുള്ളവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേദികളിൽ കയറിയിട്ട് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് താനെ വരും. അതേസമയം നമ്മൾ ഈ ഡേ ടു ഡേ കോൺവെർസേഷനിൽ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധ ചെലുത്തുന്നില്ല, അതൊക്കെ നമ്മളിങ്ങനെ തട്ടിമുട്ടി ഒപ്പിക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വേദിയിൽ കിടന്ന് മനോഹരമായിട്ട് പ്രഭാഷണം നടത്തുന്നതിന് സ്വപ്നം കാണുന്നു. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ ആദ്യം ചെയ്യണ മറ്റൊരു കാര്യം, നിങ്ങളുടെ daily conversation, day to day conversation fluent ആക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതിന് വേണ്ടിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, പക്ഷേ അത് നമ്മൾ ശ്രദ്ധിച്ച് അവ നോട്ടീസ് ചെയ്ത് നമ്മൾ പഠിക്കാം. അടുത്തതാണ് നമ്മൾ പേർപ്പസ് ഓറിയൻറ്റഡ് ആയിരിക്കണം. നമ്മൾ ഒരുപാട് കാലം സ്കൂളുകളിൽ പഠിച്ചു, കോളേജുകളിൽ പഠിച്ചു. ആ സമയത്തൊക്കെ ഫുൾ ടൈം നമ്മൾ ഇംഗ്ലീഷിന് മുമ്പിലായിരിക്കും. ഇംഗ്ലീഷ് പഠിക്കുന്നു, ബാക്കിയുള്ള വിഷയങ്ങൾ പഠിക്കുന്നു, അതും ഇംഗ്ലീഷിൽ. പക്ഷേ എന്നിട്ടും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വൊക്കാബുലറി എക്സ്പാൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എൻഹാൻസ് ചെയ്യാനോ നമുക്ക് പറ്റിയില്ല. കാരണം എന്താ, നമ്മൾ ആ സമയത്ത് പേർപ്പസ് ഓറിയൻറ്റഡ് ആയിരുന്നില്ല. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഒരുപാട് എൻജോയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അധ്യാപകർ ക്ലാസ് എടുക്കും, അതുപോലെ തന്നെ ഫ്രീ ടൈം ലഭിക്കും. ആ ഒരു ഫ്ലോയിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു പേർപ്പസ് ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് പേർപ്പസ് ഉള്ള ഉള്ളവരുണ്ടാകും, അവർ കൃത്യമായിട്ട് അത് നേടുകയും ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഇനി നമ്മൾ എന്താവണം, ഒരു പേർപ്പസ് ഉള്ള ആളായിട്ട് മാറണം.
ആ പേർപ്പസ് ഉള്ള ആളായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ മുമ്പിലൊരു ടൈം ഫിക്സ് ചെയ്യുന്നു, രണ്ട് മാസം അല്ലെങ്കിൽ ആറ് മാസം. ഈ ആറ് മാസത്തിനുള്ളിൽ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ കമ്പനിയിലെ കമ്മ്യൂണിക്കേഷനിലെ ചാമ്പ്യൻ ഞാനായിരിക്കും, എൻ്റെ സ്കൂളിലെ കമ്മ്യൂണിക്കേഷൻ്റെ ചാമ്പ്യൻ ഞാനായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ താരതമ്യം ചെയ്യാൻ തുടങ്ങും. എൻ്റെ കമ്മ്യൂണിക്കേഷൻ ഇത്രയാണ്, എൻ്റെ മേലെയുള്ള ആളുകളുടെ കമ്മ്യൂണിക്കേഷൻ ഇത്രയാണ്, ഞാനത് മറികടക്കണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മളൊരു പേർപ്പസ് ഓറിയൻറ്റഡ് ആയിട്ട് മാറും. പേർപ്പസ് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ മാറിയാൽ പിന്നെ നമ്മുടെ മുമ്പിൽ എന്തൊക്കെ നമ്മൾ കാണുന്നുണ്ടോ അതിലൊക്കെ നമ്മൾ അവസരം കണ്ടെത്താൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ അധികം ആൾ നേരിടുന്ന പ്രശ്നം എന്താ വെച്ചാൽ, ഇംഗ്ലീഷ് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ പഠിക്കണം, അല്ലെങ്കിൽ ആവശ്യം വരുമ്പോൾ അത് ആ പഠിക്കണം തീരുമാനിക്കും, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ ആരെങ്കിലും മനോഹരമായിട്ട് സംസാരിക്കുന്നത് കണ്ടാൽ ആ എനിക്ക് അതുപോലെ സംസാരിക്കണം തീരുമാനിക്കും. പക്ഷേ അടുത്ത മൊമെന്റിൽ എന്താവും? ആ തീരുമാനങ്ങളൊന്നും പോയ വഴി ആരും കാണില്ല. അതേസമയം അത് മറികടക്കാൻ നമ്മളൊരു പേർപ്പസ് ഓറിയന്റഡ് ആവുക, പേർപ്പസ് ആൻഡ് ടൈം ഓറിയന്റഡ് ആവുക. ആറ് മാസത്തിൻ്റെ ഉള്ളിൽ ഈ ലക്ഷ്യം എനിക്ക് നേടണം. ഒരുപാട് കാലം നമ്മളതിനു വേണ്ടി ചിലവഴിക്കാൻ പാടില്ല. ആറ് മാസം, ആറ് മാസത്തിനുള്ളിൽ ഞാൻ എന്ത് ചെയ്യും? അത് പഠിക്കും, അത് നേടും. അങ്ങനെ ഒരു പേർപ്പസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യമാണ് ഈ നമ്മൾ ഓപ്പണൻസ്, എതിർഭാഗത്ത് നിൽക്കുന്നയാൾ. ഇപ്പോൾ നമ്മുടെ കമ്പനിയിലെ നമ്മളെക്കാൾ മേലെ നിൽക്കുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മളെക്കാൾ മേലെ നിൽക്കുന്ന ആളുകളായിരിക്കും. അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഞാൻ സംസാരിച്ചാലേ, അവരുടെ മുമ്പിൽ സംസാരിച്ചാലേ എൻ്റെ തെറ്റിപ്പോവോ, അവരുടെ രീതിയിലുള്ള ഫ്ലുവൻസി നമുക്കുണ്ടാവുമോ, ആ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവരും നമ്മളും തമ്മിലുള്ള അനന്തരം നമ്മൾ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ സംസാരിക്കാൻ തുടങ്ങുന്ന ഒരാളാണെങ്കിൽ അവരൊരുപാട് കാലം സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചിട്ടാണ് ആ ഒരു നിലയിലേക്ക് എത്തിയത്. അവരോട് നമുക്ക് നമ്മളിപ്പോൾ ബിഗിനേഴ്സായ നമ്മൾ കമ്പാരിസൺ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരത്ര നമുക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ നമ്മൾ ഏത് രീതിയിൽ കമ്പാരിസൺ ചെയ്യരുത്? അവരെ പോലെ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന രീതിയിൽ കമ്പാരിസൺ ചെയ്യരുത്. അതേസമയം നമുക്ക് കമ്പാരിസൺ ആവശ്യമാണ്. അവരോട് എന്ത് കമ്പാരിസൺ ചെയ്യണം? ഇപ്പോൾ ഒരു പത്ത് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഇരുപത് വർഷം കൊണ്ട് ഫീൽഡിൽ നിന്നിട്ടാണ് അവർ ഇത്രയും ലെവലുള്ള കമ്മ്യൂണിക്കേഷൻ എൻഹാൻസ് ചെയ്തിട്ടുള്ളത്. ആ അവർ ഇരുപത് വർഷം കൊണ്ട് നേടിയിട്ടുള്ള ആ ഒരു കപ്പാസിറ്റി, ആ ഒരു കമ്മ്യൂണിക്കേഷൻ എൻഹാൻസ്മെൻറ്റ് എനിക്കൊരു വർഷം കൊണ്ട് നേടണം. ഈ ഒറ്റ വർഷം കൊണ്ട് ഞാൻ അത് നേടുന്നുള്ള ആ ഒരു രീതിയിലാണ് അതിനെ കമ്പാരിസൺ ചെയ്യണത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അത്രയും വാശി വരും. ആ ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് അവരെ മറികടക്കണം എന്നുള്ള. അപ്പം നമ്മൾ ഓരോന്നും മുമ്പിൽ കാണുന്ന ഓരോ നിമിഷവും നമ്മൾ ഓപ്പർച്യൂണിറ്റി ആയിട്ട് അവരെ മറികടക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുകയും അതനുസരിച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് റെപ്പറ്റീഷൻ, ആവർത്തനം. നമുക്ക് പലർക്കും ഉള്ളൊരു കാര്യമാണ്, ജസ്റ്റ് ചെയ്യും, പിന്നെ അത് വിട്ടുകളയും, പിന്നെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വീണ്ടും അതിലേക്ക് തിരിഞ്ഞു നോക്കും, വീണ്ടും ചെയ്യും, വീണ്ടും പരാജയപ്പെടും. പക്ഷേ ഒരു കാര്യം, അത് ഇംഗ്ലീഷിൽ നിന്ന് മാത്രമല്ല, നമ്മൾ ഏത് കാര്യം പഠിക്കുകയാണെങ്കിലും ഏത് കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും റെപ്പറ്റീഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്, ആവർത്തനം. അപ്പോൾ നിരന്തരമായി ആവർത്തിച്ചു കൊണ്ടേയിരിക്കാം. നമ്മൾ നൽകുന്ന ഫോക്കസിനനുസരിച്ച് നമ്മുടെ റെപ്പറ്റീഷൻ്റെ തോതിൻ്റെ ആവശ്യം കുറഞ്ഞു വരും. അതായത് നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ നമ്മൾ ജസ്റ്റ് ക്ലാസ്സിൽ കേട്ടിട്ട് ആ അതവിടെ പൂട്ടി വെച്ച് പിന്നെ പോകും. പിന്നെ നമ്മൾ എക്സാം ടൈമിൽ ഇങ്ങനെ ചെറിയ എന്തോ ഓർമ്മ കിട്ടും, പക്ഷെ നമുക്ക് കൃത്യമായിട്ട് കിട്ടില്ല. അതേസമയം അത് രണ്ട് മൂന്ന് തവണ ആവർത്തിച്ച് നോക്കിയ ഒരാളാണെങ്കിൽ കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷനും. നമ്മൾ ഒരേ സാധനം തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇനി നമ്മൾ മറ്റ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഫോക്കസ്. നമ്മൾ എത്രത്തോളം ഫോക്കസ് നൽകുന്നോ അത്രത്തോളം നമുക്ക് കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുത്താൻ പറ്റും. അതിന് ഉദാഹരണം പറയാം. ഇപ്പോൾ പല ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി മൂവീസ് കേൾക്കും, മൂവീസ് കാണും, അല്ലെങ്കിൽ ബാക്കിയുള്ള ഡോക്യുമെൻ്ററി കാണും. പക്ഷേ ആ ഒരു ഡോക്യുമെൻ്ററി അല്ലെങ്കിൽ മൂവി കാണുന്നതും ഒരു അഞ്ച് മിനിറ്റ് പേർപ്പസ്ഫുള്ളി നിങ്ങൾ ഇംഗ്ലീഷ് വീഡിയോകൾ വാച്ച് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. എങ്ങനെയാന്ന് പറഞ്ഞാൽ, അതായത് സാധാരണഗതിയിൽ നമ്മൾ മൂവി കാണുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, അതിലുള്ള വാക്കുകളൊക്കെ കുറച്ച് നമ്മൾ ക്യാച്ച് ചെയ്യും. ഇനി ക്യാച്ച് ചെയ്തില്ലെങ്കിലും നമുക്കതിൻ്റെ സീനറി കാണുമ്പോൾ ഒക്കെ അതിലുള്ള വിഷ്വൽസ് കാണുമ്പോൾ നമുക്കതിൻ്റെ ആശയങ്ങൾ മനസ്സിലാകും. അപ്പോൾ നമ്മൾ ബാക്കി മുന്നോട്ട് പോകും. അതേസമയം നമ്മളൊരു സ്പീച്ച് കേൾക്കുകയാണെങ്കിൽ നമുക്ക് അത്രത്തോളം മനസ്സിലാകാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് നമ്മൾ കേൾക്കുന്ന ഓരോന്നും അതിൻ്റെ അർത്ഥം കണ്ടെത്തി ആശയങ്ങൾ കണ്ടെത്തി അത് അണ്ടർസ്റ്റാൻഡബിൾ ആക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോയെങ്കിൽ അഞ്ച് മിനിറ്റ് നമുക്ക് എഫക്റ്റീവായ രീതിയിൽ കേൾക്കാൻ പറ്റും. അപ്പോൾ ഈ അഞ്ച് മിനിറ്റ് നമ്മൾ കേൾക്കുന്നത് എന്താണോ അത് കൃത്യമായിട്ട് ഓരോന്നും നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അതിലുള്ള ടെൻസുകൾ, അതിലുള്ള വൊക്കാബുലറീസ്, അതിലുള്ള കാര്യങ്ങൾ ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ, അതായത് ക്വാളിറ്റി സമയം നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് അതിന് വേണ്ടി ക്വാളിറ്റി സമയം കൊടുക്കുന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ രണ്ട് മണിക്കൂറിൻ്റെ സിനിമ കാണണമെന്നില്ല, നിങ്ങൾ അഞ്ച് മിനിറ്റിൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടാൽ മതി. അഞ്ച് മിനിറ്റ് അതിന് വേണ്ടി സമയം സ്പെൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഒറ്റ കണ്ടീഷൻ, അത് നിങ്ങൾ ഫോക്കസ്ഡ് ആയിരിക്കണം, നിങ്ങൾ കോൺസെൻട്രേറ്റഡ് ആയിരിക്കണം, നിങ്ങൾ അതിന് ഡെഡിക്കേറ്റ് ആയിട്ട് ക്വാളിറ്റി ടൈം അതിന് വേണ്ടി കൊടുക്കണം. ഇപ്പോൾ അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്, വീട്ടിൽ നിന്നും ഞാൻ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി അങ്ങാടിയിലേക്ക് പോകും. അപ്പോൾ ഉമ്മ പറയും അത് തക്കാളി വാങ്ങണം, ഉള്ളി വാങ്ങണം, അങ്ങനെ കുറച്ച് വസ്തുക്കളുടെ പേര് പറയും. ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് പോരും. പിന്നെ ഇങ്ങനെ അവിടെ പച്ചക്കറി കടയുടെ അടുത്തെത്തുമ്പോഴാണ് ആലോചിക്കല്, എന്തൊക്കെയായിരുന്നു വാങ്ങാൻ പറഞ്ഞത്. ആകെ ഒരു തക്കാളിൻ്റെ പേര് മാത്രമേ ഓർമ്മ ഉണ്ടാവുള്ളൂ, അത് ചിലപ്പോൾ ഉമ്മ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഓരോ പച്ചക്കറി എണ്ണി നോക്കലാണ്. തക്കാളി ആ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, ഉള്ളി ആ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉരുളക്കിഴങ്ങ് വരും, വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ, ആ പറഞ്ഞിട്ടുണ്ടാവും, അതും എടുത്തോളി. അങ്ങനെ ആയിരിക്കും. ആ ഒരു ഫോക്കസ് കൊടുക്കാത്തതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഫോക്കസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കേൾക്കുന്ന വാക്കുകൾ, യൂസേജസ് ഒക്കെ നമുക്ക് അതേപടി തന്നെ ഓർത്ത് വെക്കാൻ കഴിയും. അങ്ങനെ ഓർത്ത് വെക്കണം, അതെനിക്ക് ഓർമ്മ കിട്ടണം, ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിൽ ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എൻഹാൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ബാക്കി കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Stay tuned.